സ്വാഗതം സായന്ന ടാരക്കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് പ്രശ്നങ്ങൾ, രണ്ട് സൊല്യൂഷൻസ് അല്ലെങ്കിൽ രണ്ട് ഗൈഡൻസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ കാർഡെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം, രണ്ട് കറണ്ട് പ്രോബ്ലംസ് എന്നുള്ള രണ്ട് കാർഡുകളാണ് ഞാൻ എടുത്തു വയ്ക്കുന്നത്. അതിനുശേഷം ഞാൻ ഏഞ്ചൽ ആൻസേഴ്സ് എന്ന് പറയുന്ന കാർഡ് എടുത്തിട്ട് ഈ രണ്ട് പ്രശ്നത്തിന് ഇപ്പം എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് തരുന്നത് എന്നാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഓക്കെ ഡിയർ, അപ്പോൾ നമുക്ക് let's see. ആദ്യത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്ന സ്ട്രെങ്ത് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് നമ്മുടെ ഇതിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നാം ഇപ്പോൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശക്തി, ആന്തരിക ശക്തിയിൽ മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്, നമ്മുടെ സ്വാധീന ശക്തിയിൽ മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. അതായത് നമ്മുടെ ശരിക്കുള്ളൊരു സെൽഫ് നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ആർക്കൊക്കെയോ വേണ്ടി നമ്മൾ എന്ത് പറ്റുന്നു, വളരെ സോഫ്റ്റായിട്ട് ബിഹേവ് ചെയ്യുന്നു. ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ അതിന് എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളത് ചോദിച്ചപ്പോൾ അൺലൈക്ലി എന്ന് പറയുന്നൊരു കാർഡാണ് വന്നിട്ടുള്ളത്. അൺലൈക്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം കൂടി ഈ ഒരു സിറ്റുവേഷൻ തുടരും എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് പെട്ടെന്നൊരു മാറ്റം പ്രതീക്ഷിക്കേണ്ട, മാത്രമല്ല ഇതൊരു മേജർ ആർക്കാന കാർഡ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കുറച്ച് കാലം കൂടി തുടരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ 1-2 മാസം തന്നെ തുടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ തയ്യാറെടുക്കുക, അത്രയും കാലം അത് കൺട്രോൾ ചെയ്യുക എന്നാണ് ഏഞ്ചൽസിന് പറയാനുള്ളത്. രണ്ടാമത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ഏസ് ഓഫ് വോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ഫയർ കിട്ടുന്നില്ല. അതായത് പലതും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ആ ഒരു എനർജി വരുന്നില്ല, നമുക്കൊരു ഊർജം, ആവേശം തോന്നുന്നില്ല. ഒരു കാലത്ത് നമുക്ക് തോന്നിയിരുന്നു. ഈ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനെന്ത് ഗൈഡൻസ് ആണെന്ന് ഏഞ്ചൽസ് തരുന്നു ചോദിച്ചപ്പോൾ നമുക്ക് റൊമാൻസ് എന്ന് പറയുന്നൊരു കാർഡാണ് എന്നുള്ളത്. റൊമാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇഷ്ടമുള്ള ഒരാളോട് ചേർന്നിരിക്കുക, വർത്താനം പറയുക, സംസാരിക്കുക എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷനായിട്ട് പറയുന്നത്, അതിന് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആ ഒരു പണ്ടത്തെ ഒരു സ്നേഹം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതായത് നാം ഇപ്പോൾ വളരെയധികം വൈകാരികമായിട്ട് ഡള്ളായിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മനസ്സിൽ നമ്മളൊരു സ്റ്റോയിക്ക് എന്ന് പറയും ഗ്രീക്ക് ഫിലോസഫിയിൽ. സ്റ്റോയിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനോടും ഒരു നിർവികാരത്വം. ഈ നിർവികാരത്വം എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ റൊമാൻസ് എന്ന് പറയുന്ന കാർഡ് എന്ന് പറയുന്നത് നമ്മളോട് എല്ലാം ഇഷ്ടപ്പെടാനാണ് പറയുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ കാര്യങ്ങളോടും നന്ദി പറയുക, പൊതുവെ ഒരു ഹാപ്പി വൈബിലിരിക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ നിന്നും ആ എനർജി ഉണരുള്ളൂ. ആ എനർജി എന്ന് പറയുന്നത് തേർഡ് ഐയുടെ എനർജിയാണ്. അത് ഉണർന്നു കഴിഞ്ഞാൽ താങ്കൾക്ക് ജീവിതത്തിൻ്റെ ലൈഫ് പർപ്പസ് കിട്ടും, മുന്നോട്ട് പോകാനും പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഏഞ്ചൽസ് താങ്കളെ അറിയിക്കുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you very much for watching.